Hello my dears, എല്ലാവർക്കും AzB അക്കാഡമിയിലേക്ക് സ്വാഗതം. ഞാൻ ചിഞ്ചുമ. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാ അറിയാം, SSC MTS 2025 കഴിഞ്ഞ ദിവസങ്ങളായിട്ട് ഏകദേശം exam date എന്ന് വരും എന്നുള്ളത് നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ എക്സാം ഡേറ്റിന് ഇനിയും സമയമുണ്ട്, പഠിക്കാൻ ഇനിയും സമയമുണ്ട്. ഇപ്പോഴേ preparation സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ ഈ വർഷത്തെ SSC MTS ജോലി നിങ്ങൾക്കും കൂടി ഉള്ളതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ പ്രിപ്പറേഷനൊക്കെ AzB അക്കാഡമിയോടൊപ്പം തന്നെ സ്റ്റാർട്ട് ചെയ്യുക. സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളവർ നമ്മുടെ കൂടെ നിങ്ങളുടെ ജേർണി ഒന്നും കൂടെ ഒന്ന് ഉഷാറാക്കുക. അപ്പോൾ SSC MTS 2025 exam date നമ്മൾ ഏകദേശം നോക്കുമ്പോൾ നമ്മുടെ CGL നടക്കേണ്ടിയിരുന്ന ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തു. സെപ്റ്റംബർ ആദ്യത്തെ ആഴ്ചയിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ സെപ്റ്റംബർ 30 വരെ CGLന്റെ ഡേറ്റ് ആയിരിക്കും. അപ്പൊ ആ 30-ന് ശേഷം സെപ്റ്റംബർ 30 വരെ നമുക്ക് CGL കൊടുക്കാം. അതിനുശേഷം വരുന്നത് +2 ബേസ്ഡ് ഉള്ള CHSL exam ആണ്. അപ്പൊ CHSL എന്ന് പറയുന്നത് സെപ്റ്റംബർ 30-ന് ശേഷം CHSL ആയിരിക്കും അല്ലെ? എന്ന് വരെ ഒരു ഒക്ടോബർ 20 വരെ എന്ത് ഡേറ്റ് ആയിരിക്കും? ഒക്ടോബർ 20 വരെ CHSL ആണ്. അപ്പൊ ഒക്ടോബർ 20 വരെ നല്ല സമാധാനമായിട്ട് പഠിക്കാനുള്ള സമയം നിങ്ങൾക്കുണ്ട്. ഒക്ടോബർ 20-ന് നമുക്ക് നമ്മുടെ MTS പ്രതീക്ഷിക്കാം. SSC MTS 2025 exam date ഏകദേശം 20 മുതൽ 25 ഒക്ടോബർ ഏത് ദിവസം വേണമെങ്കിലും സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് ഓഗസ്റ്റ് ഇപ്പോഴും എൻഡ് ആയിട്ടില്ല. ഇനിയും ഒരു 2-3 ദിവസം ഓഗസ്റ്റ് തീരാൻ അവസാനിക്കാനായിട്ട് ബാക്കിയുണ്ട്. അപ്പോൾ ഓഗസ്റ്റ് പോട്ടെ, ഓഗസ്റ്റ് കഴിഞ്ഞു എന്ന് വെക്കുക. സെപ്റ്റംബർ മുതൽ ഒക്ടോബർ 20 വരെ 50 ദിവസം നിങ്ങൾക്കുണ്ടല്ലോ. ഈ ഒരു 50 ദിവസം കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ SSC MTS complete ചെയ്യാൻ പറ്റുമോ? ഡൗട്ട് ഉണ്ടോ ഇപ്പോഴും? SSC MTS crack ചെയ്യാൻ എനിക്ക് 50 ദിവസം മതിയോ? ഇവർ ചുമ്മാ പറയുന്നതാണ്, അല്ലെങ്കിൽ ടീച്ചേഴ്സൊക്കെ ചുമ്മാ പറയുന്നതാണ്. SSC MTS crack ചെയ്യാൻ 50 ദിവസം കൊണ്ട് പറ്റില്ല. അങ്ങനെ വിചാരിച്ചിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും പറ്റില്ല. നമുക്കൊരു കോൺഫിഡൻസ് വേണം, എനിക്ക് പറ്റും എന്നൊരു കോൺഫിഡൻസ് വേണം. ചുമ്മാ പറ്റുമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നാലും നടക്കില്ല. അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ അതിന് വേണ്ടിയിട്ട് പ്രയത്നിക്കണം. എങ്ങനെ പറ്റും? ഒരു സ്ട്രാറ്റജി, നമ്മുടേതായിട്ടുള്ള ഒരു സ്ട്രാറ്റജി ക്രിയേറ്റ് ചെയ്യണം. ബുക്കും പേപ്പറും ഒക്കെ എടുത്തിട്ട് 50 ദിവസം കൊണ്ട് എങ്ങനെ എനിക്കത് ക്രാക്ക് ചെയ്യാൻ പറ്റും, ഏറ്റവും ഊന്നൽ കൊടുത്ത് ഞാൻ എവിടെ പഠിക്കണം, അപ്പൊ അതറിയണമെങ്കിൽ exam pattern എന്താണെന്ന് അറിയണം. SSC MTS exam pattern എന്താണെന്ന് അറിയണം അല്ലെ? അപ്പൊ exam pattern നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. മെയിൻ ആയിട്ട് നമുക്ക് 4 ടോപ്പിക്കുകളാണുള്ളത്.
Maths, reasoning, general awareness, English. ഇതിൽ തന്നെ മാത്സിനും റീസണിങ്ങിനും നിങ്ങൾ അത്രയും ഊന്നൽ കൊടുക്കണ്ട, കാരണം അത് ക്വാളിഫയിങ് നേച്ചർ മാത്രമാണ്. 27% ഉള്ളത് ക്വാളിഫയിങ് നേച്ചർ മാത്രമാണ്. അപ്പൊ അതിന് അത്ര ഇമ്പോർട്ടൻസ് മാത്രം കൊടുത്താൽ മതി. ടഫായിട്ടുള്ള പോർഷൻസ് ഒന്നും അതിൽ നിന്ന് എടുത്ത് പഠിച്ച് അതിനുവേണ്ടി ടൈം കളയേണ്ട കാര്യം നിങ്ങൾക്കില്ല. 40 ക്വസ്റ്റ്യൻസിൽ നിങ്ങൾക്ക് മാക്സിമം 12 ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്താൽ തന്നെ 12 ക്വസ്റ്റ്യൻസ് ശരിയാണെങ്കിൽ തന്നെ നിങ്ങൾ ക്വാളിഫൈ ചെയ്യും. അപ്പോൾ അത് മാത്രമല്ല, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഉള്ള കാര്യം അതിന് നെഗറ്റീവ്സ് ഇല്ല എന്നുള്ളതാണ്. സോ ധൈര്യമായിട്ട് ആ 40 ക്വസ്റ്റിനും അറ്റൻഡ് ചെയ്യാം. കുറച്ചൊക്കെ ലോജിക്കും പിന്നെ കുറച്ച് പഠിച്ച കാര്യങ്ങളൊക്കെ PYQs ഒക്കെ റെഫർ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ആ ഒരു ഫസ്റ്റ് സെഷൻ ക്ലിയർ ചെയ്യാനുള്ള മാർക്ക് നിങ്ങൾക്ക് എന്തായാലും കിട്ടും അല്ലേ? പിന്നെയുള്ള നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ ജനറൽ അവയർനെസ്സും ഇംഗ്ലീഷ് ലാംഗ്വേജും ആണ്. അപ്പൊ അതിനൊരു strategy വേണം, കറക്റ്റായിട്ട് പഠിക്കണം. ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഇംഗ്ലീഷിൽ ചോദിക്കാൻ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെക്ഷൻസ് അതിന് കൂടുതൽ ഊന്നൽ കൊടുത്ത് തന്നെ പഠിക്കണം. ജനറൽ അവയർനെസ് ഡെയിലി പഠിച്ചു പോകണം, എങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ ആ ഒരു കറക്റ്റ് സ്ട്രാറ്റജിയിൽ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റൂ. അപ്പൊ എങ്ങനെയൊക്കെ രീതിയിൽ നമുക്ക് പഠിക്കാൻ പറ്റും, ഏതൊക്കെ രീതിയിൽ നമുക്ക് ആ ഒരു MTSന് വേണ്ടി പ്രിപ്പയർ ചെയ്യാം? നിങ്ങൾക്കറിയാം മാത്സും റീസണിങ്ങും ക്വാളിഫയിങ് ആണ്. അപ്പൊ മാത്സിനും റീസണിങ്ങും വേണ്ടി ഡെയിലി ടൈം കളയേണ്ട കാര്യമുണ്ടോ? ഡെയിലി ടൈം കളയേണ്ട കാര്യമില്ല. നമുക്ക് ടോട്ടൽ എത്ര ദിവസമുണ്ട്? 50 ദിവസം ടോട്ടൽ ആയിട്ടുണ്ട്. അപ്പൊ ഇതിൽ തന്നെ ഓൾട്ടർനേറ്റ് ഡേയ്സിൽ മാത്രം മാത്സും റീസണിങ്ങും എടുക്കുക. ഇപ്പൊ ഇന്ന് നിങ്ങൾ മാത്സ് എടുത്തു കഴിഞ്ഞാൽ, ഫസ്റ്റ് ഡേ മാത്സ് എടുത്തു കഴിഞ്ഞാൽ സെക്കൻഡ് ഡേ റീസണിങ് എടുക്കുക. ജസ്റ്റ് ആ ഒരു രണ്ട് ടോപ്പിക് എടുത്ത് ആ മാത്സ് പഠിച്ച് അതിലെ ക്വസ്റ്റ്യൻസ് നോക്കുക, കണ്ടന്റ് കറക്റ്റായിട്ട് മനസ്സിലാക്കി വെക്കുക, മാക്സിമം ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യുക. റീസണിങ് അതേപോലെ കണ്ടന്റ് മനസ്സിലാക്കി വെക്കുക. അപ്പൊ ഇത് ഓൾട്ടർനേറ്റ് ഡേയ്സ് മതി. ഇന്ന് മാത്സ് ആണെങ്കിൽ നാളെ റീസണിങ് പഠിക്കാം. അപ്പൊ ആ ഒരു രീതിയിൽ ഒരു 30 ദിവസം കൊണ്ട് ഇത് കംപ്ലീറ്റ്, അതായത് മാത്സും റീസണിങ്ങും നിങ്ങൾക്ക് ക്വാളിഫൈ ചെയ്യാൻ വേണ്ടുന്ന ടോപ്പിക്കുകൾ നിങ്ങൾക്ക് കവർ ചെയ്യാൻ പറ്റും അല്ലേ? അപ്പൊ ക്വാളിഫൈ ചെയ്യാൻ വേണ്ടുന്ന ടോപ്പിക്കുകൾ ഏതൊക്കെയാണ്? അത് നമുക്ക് വിശദമായിട്ടൊരു വീഡിയോ പിന്നീട് ചെയ്യാം. അപ്പൊ ഈ മാത്സും റീസണിങ്ങും 30 ദിവസം കൊണ്ട് ക്വാളിഫൈ ചെയ്യാനുള്ള ടോപ്പിക്ക് കവർ ചെയ്ത് വെക്കുക. Then ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ഇംഗ്ലീഷ് ആൻഡ് ജനറൽ അവയർനെസ്. അപ്പോൾ ഇംഗ്ലീഷിന് വേണ്ടിയിട്ട് ഡെയിലി 1 മണിക്കൂർ ഇംഗ്ലീഷിന് വേണ്ടി മാറ്റി വെച്ചേ പറ്റുള്ളൂ. ഡെയിലി 1 അവർ, അതിൽ കൂടുതൽ പറ്റുന്നവർ അത്രയും നല്ലത്, അതിൽ കൂടുതൽ മാറ്റി വെക്കുക. ജനറൽ അവയർനെസ്സിന്റെ കേസിൽ അതും ഡെയിലി 1 അവർ മാറ്റി വെക്കണം. അപ്പൊ ഇംഗ്ലീഷ് ആ ഒരു പാറ്റേൺ നിങ്ങളുടെ syllabus, നിങ്ങൾക്ക് syllabus സെർച്ച് ചെയ്താൽ തന്നെ കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ ഡൗട്ട് ഉള്ളവരാണെങ്കിൽ നമ്മുടെ കോഴ്സിൽ ഡീറ്റെയിൽ ആയിട്ട് syllabus എല്ലാം ആ syllabus ബേസ്ഡ് തന്നെയാണ് നിങ്ങളുടെ ക്ലാസ്സുകൾ പോകുന്നത്. അപ്പോൾ ക്ലാസ് എന്താണ് പർച്ചേസ് ചെയ്ത് പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് അത് കറക്റ്റായിട്ട് ആ syllabus ബേസിൽ തന്നെ നിങ്ങളുടെ ഇംഗ്ലീഷിന്റെ ക്ലാസ്സുകളെല്ലാം പോകുന്നുണ്ട്. അപ്പോൾ അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട്, കോഴ്സിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് നിങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം, അല്ലെങ്കിൽ ഇതോടൊപ്പമുള്ള ഗൂഗിൾ ഷീറ്റ് ഫില്ല് ചെയ്യാം, അല്ലെങ്കിൽ AZB അക്കാഡമിയുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് അതിന് ഡെമോ ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് അത് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ക്ലാസ്സിന്റെ ക്വാളിറ്റിയും എങ്ങനെയാണ് ക്ലാസ്സുകൾ എന്നൊരു കാര്യങ്ങളും അറിയാൻ പറ്റും. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് ഇംഗ്ലീഷിന് ഡെയിലി 1 അവർ മാറ്റി വെക്കുക. പ്ലസ് പഠിച്ചതുകൊണ്ട് മാത്രമായില്ല, അത് അപ്ലൈ ചെയ്യണം, മോക്ക് ടെസ്റ്റുകൾ ചെയ്യണം, അത് ഡെയിലി ബേസിസിൽ തന്നെ മോക്ക് ടെസ്റ്റുകൾ ചെയ്യണം. ജനറൽ അവയർനെസ്സും പ്ലസ് അതുപോലെ തന്നെയാണ് അതും എന്താണ് PYQസും മോക്ക് ടെസ്റ്റുകൾ MCQസും അറ്റൻഡ് ചെയ്യുക. അപ്പോൾ ഒരു 30 ദിവസം ഈ രീതിയിൽ പോകുക. Then 31 മുതൽ ആ 50 ദിവസം കവർ ആകുമ്പോഴത്തേക്കും ഏത് രീതിയിൽ പോകും, ഡെയിലി മോക്ക് ടെസ്റ്റുകൾ ചെയ്യുക, അതായത് ഫുൾ ടെസ്റ്റുകൾ ഡെയിലി ചെയ്യുക. പ്ലസ് ഒരു 3 മണിക്കൂർ അത് അനലൈസ് ചെയ്ത് പോവുക. അതിൽ ഊന്നൽ കൊടുക്കേണ്ടത് ഏതിനാണ്? ഇംഗ്ലീഷിനും ജനറൽ അവയർനെസ്സിനും, അതായത് കറണ്ട് അഫയേഴ്സ്, GK, general സയൻസിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക. കറണ്ട് അഫയേഴ്സ് നിങ്ങൾ ഒരുപാടൊന്നും പഠിക്കണ്ട. കറണ്ട് അഫയേഴ്സ് എന്ന് മുതൽ ഈ വർഷം ആദ്യം മുതൽ ജാനുവരി മുതൽ സെപ്റ്റംബർ വരെയുള്ള കറണ്ട് അഫയേഴ്സ്, അതും എങ്ങനെ പഠിക്കണം? മന്ത്ലി ബേസിസിൽ ജാനുവരി മുതൽ സെപ്റ്റംബർ വരെയുള്ള കറണ്ട് അഫയേഴ്സ് നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ കറണ്ട് അഫയേഴ്സിന്റെ സെക്ഷൻ നമുക്ക് ഒരുവിധം ക്ലിയർ ആയി കിട്ടും. പിന്നെ GKയുടെ കാര്യം, GKയും ഡെയിലി 1 അവർ GKക്ക് കൊടുക്കുക, അതിന്റെ മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുക. അതേപോലെ തന്നെ ഇംഗ്ലീഷ് syllabus ബേസ്ഡ് തന്നെ ഇംഗ്ലീഷ് പഠിക്കുക, അതിന്റെ മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുക. അപ്പൊ ഈ ഒരു പാറ്റേണിൽ വേണ്ടിയിട്ട് കറക്റ്റ് ആയിട്ട് ഈ ഒരു PYQs correct ആയിട്ട് പഠിച്ച് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു 50 ദിവസം കൊണ്ട് എന്തായാലും നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് MTS crack ചെയ്യാൻ പറ്റും. ആ ഒരു പാറ്റേണിൽ തന്നെ പോവുക. അപ്പോൾ പാറ്റേണിൽ തന്നെ പോകുമ്പോൾ ഇതിൽ എന്താണ് ഡൗട്ടുകൾ വരാം, കണ്ടന്റ് എവിടെ നിന്ന് കിട്ടും, അല്ലെങ്കിൽ പഠിക്കാനുള്ള PYQs എവിടെ നിന്ന് കിട്ടും, MCQs എവിടെ നിന്ന് കിട്ടും, ടോപ്പിക്കുകൾ ഏതൊക്കെയാണ്, കറക്റ്റ് syllabus പാറ്റേൺ, അങ്ങനെ ഒരുപാട് ഡൗട്ടുകൾ വരും അല്ലേ. അപ്പോൾ നമുക്കൊരു ഹെൽപ്പ് ഉണ്ടായിരുന്നെങ്കിൽ എന്താണ് ഒരു കോഴ്സും കൂടെ പർച്ചേസ് ചെയ്തിരുന്നെങ്കിൽ കുറച്ചും കൂടെ എഫക്റ്റീവായി നമുക്ക് എങ്ങനെ പഠിക്കാം, എവിടുന്ന് പഠിക്കാം എന്നൊക്കെ ഒരു ധാരണ ഉണ്ടാവുമായിരുന്നു അല്ലേ. അപ്പൊ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് നമ്മുടെ AzB Academy SSC MTS 2025 course കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ ഇതിന് മുൻപായിരുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ exam date എക്സ്റ്റെൻഡ് ചെയ്തിട്ടില്ലായിരുന്നെങ്കിൽ നിങ്ങൾ ഇപ്പോൾ ഈ കോഴ്സ് പർച്ചേസ് ചെയ്തത് കൊണ്ട് ഒരു പ്രയോജനം നിങ്ങൾക്ക് കിട്ടില്ലായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ കേസ് അതല്ല, നിങ്ങളുടെ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്യും, ഉറപ്പായിട്ടും ചെയ്തിരിക്കും. കാരണം CGLും CHSLും കഴിഞ്ഞ് മാത്രമേ MTS വരുള്ളൂ. സോ ഡേറ്റ് ഉറപ്പായിട്ടും എക്സ്റ്റെൻഡ് ചെയ്യും. 50 ദിവസം മിനിമം എന്തായാലും നമുക്ക് കിട്ടും. ആ 50 ദിവസം കൊണ്ട് നമ്മുടെ കോഴ്സിന്റെ സഹായത്തോടു കൂടി നിങ്ങൾക്ക് ഉറപ്പായിട്ടും MTS crack ചെയ്യാൻ പറ്റും. അപ്പോൾ എക്സാം പ്രിപ്പറേഷൻ ഒക്കെ നല്ല രീതിയിൽ നടക്കട്ടെ. കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പ്രിപ്പറേഷൻ ഒക്കെ നല്ല രീതിയിൽ നടക്കട്ടെ. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും thank you.